അന്ന് ആ വീട്ടിൽ നടന്നത് എന്താണ്? ഉമ്മ പല ചാനലുകളും പല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം
ഇപ്പം അന്നത്തെ ആ ഒരു മാനസിക നിലയിൽ നിന്നൊക്കെ മാറി ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ല, ഇവിടെ വന്ന് കണ്ടതിൽ അത്യാവശ്യം നോർമലായിട്ടിരിക്കുകയാണ്.
ഉം ഉം
ഫുള്ളായിട്ട് ബെറ്ററായെന്നല്ല പറയുന്നത്, അത്യാവശ്യം ഓക്കെ ആയിട്ടിരിക്കുക.
ഉം ഉം.
അപ്പൊ എന്താണ് ഉമ്മയുടെ ഒരു അറിവിൽ അന്ന് സംഭവിച്ചത് എന്താ?
അന്ന് ഞാൻ 9:30 മണിക്ക് ഇളയ മോനെ സ്കൂളിൽ വിട്ട്.
ആ
സ്കൂളിൽ വിട്ടിട്ട് ചായ ഇട്ട് വെച്ചേക്കായിരുന്നു.
ആ
അത് വന്ന് 10 മണിയായപ്പോൾ ഞാൻ ചായ എടുത്ത് കുടിച്ച് അപ്പോഴേ എനിക്ക് എന്തോ കണക്കായി.
ആ ആ
പിന്നെ എത്ര മണിക്കാണ് എൻ്റെ മോൻ ഈ കഴുത്തിൽ ഇത് ചെയ്തതെന്ന് എനിക്കറിയാൻ വയ്യ.
അപ്പം ഉമ്മയും മോനുമായിട്ട് അന്ന് എന്തെങ്കിലും രാവിലെ അഫാനുമായിട്ട് വഴക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഉണ്ടായില്ല. ഒരു വഴക്ക് ഇല്ല, ഒരു വഴക്കും കാര്യം ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു വഴക്കും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം ഉം.
നിങ്ങൾ രാവിലെ എന്നും നോർമൽ അങ്ങനെ വീട്ടിൽ അങ്ങനെ തന്നെ ആയിരുന്നു.
അങ്ങനെ തന്നെയായിരുന്നു.
നിങ്ങൾ കുടുംബക്കാർ, നിങ്ങൾ മൂന്നുപേരും തമ്മിൽ യാതൊരു വിധ പ്രശ്നമില്ല,
ഒരു പ്രശ്നവും കുറേ കാലമായിട്ട്, എത്രയെങ്കിലും കാലമായിട്ട് നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ഒരു വഴക്കുണ്ട്, ഒരു പ്രശ്നമില്ല.
ഉം ഉം.
അന്ന് രാവിലെ ഇളയ മകനെ ഒരുക്കി സ്കൂളിൽ വിട്ടു, പിന്നെ ബാക്കി കാര്യങ്ങളും വീട്ടിലെ നോക്കുന്ന പോലെ നോക്കി.
വിട്ട് ആ നോക്കി.
പക്ഷെ അതിനിടയ്ക്കാണ് ഇത് സംഭവിച്ചത്.
ഉം. ഇത് സംഭവിച്ചത്.
അപ്പൊ അത് affaan എന്തോ മനസ്സിൽ നേരത്തെ കരുതിയിരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നാണോ ഉമ്മ പറയുന്നത്?
ആ ആ, ആ, ഞാൻ പറയണത് എന്തോ ഇല്ല ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ആണ്, അല്ല നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടൊന്നും അല്ല.
തലേ ദിവസം പിന്നെ ബാങ്കിൽ നിന്ന് മാനേജർ വന്ന് പിന്നെ ജപ്തി നോട്ടീസ് കൊണ്ടുവന്ന് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചായിരുന്നു.
ആ എന്താ ജപ്തി നോട്ടീസ് എന്ന് വെച്ചാൽ ഈ ബാങ്ക് നമ്മുടെ വസ്തുവും വീടും ഒക്കെ ലോൺ വെച്ചാണോ വെച്ചിരിക്കുന്നത്? വീട് വെച്ചത്, വീട് വെച്ചിരിക്കുന്നത്.
ആ, ലോണ് വെച്ചാണ് വീട് വെച്ചേക്കുന്നത്. വീട് വെച്ചേക്കുന്നത്.
ആ
പിന്നെ എൻ്റെ ആശുപത്രി കാര്യങ്ങൾക്കൊക്കെ എനിക്ക് ഇപ്പോൾ 10 വർഷം കൊണ്ട് ക്യാൻസർ ചികിത്സയിലും.
എന്താ പറ്റിയതാ? ക്യാൻസർ ആണോ? എന്ത് ക്യാൻസറാ ഉള്ളത്?
ബ്രസ്റ്റ് ക്യാൻസറാണ് ഉള്ളത്.
അപ്പം ബ്രസ്റ്റ് ക്യാൻസർ ആണ് 10 വർഷമായിട്ട്. അപ്പൊ ഇത് നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും അറിയാമായിരുന്നോ?
ആ ആ. നാട്ടിൽ അങ്ങനെ അറിയത്തക്കോരൊന്നുമില്ല.
പൊതുവെ അറിയത്തില്ല.
ആ, അറിയത്ത ഉം
അപ്പൊ ഞാനത് അങ്ങനെ ചോദിക്കാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ കടബാധ്യതയാണ് ഉമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് പൊതുവെ നമ്മുടെ സമൂഹത്തിലെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഉം. ആ ആ. ഉം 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 ഉം
ഭർത്താവ് പ്രവാസിയായിരുന്ന് കഷ്ടപ്പെടുമ്പോൾ ഇവിടെ ഉമ്മയും മക്കളും ധാരാളിത്തം കാണിച്ച് ലക്ഷങ്ങളുടെ കടം വരുത്തി വെച്ചുവെന്നാണ് പൊതുസമൂഹത്തിൽ affaan ഉമ്മയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം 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 ഉം. പറയുന്നത്. ഉം ഉം.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പം പശുവും ചത്ത് മോരിലെ പുളിയും പോയി എന്ന് പറഞ്ഞ പോലെയാണ് ഇവരൊരു കാര്യം. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ 5 കൊലപാതകങ്ങൾ നടത്തിയ അഫാൻ്റെ ഉമ്മയായിട്ടുള്ള ഒരു അഭിമുഖം ഇത്. ഈ അഭിമുഖത്തിൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ അഫാൻ്റെ ഉമ്മ പറയുന്നുണ്ട്. കാരണം ഇതുവരെ പറയാത്തത്, മുന്നേ മറച്ചു വെച്ച പല കാര്യങ്ങളും അഫാൻ്റെ ഉമ്മ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അന്നേരം ആ കൊലപാതകം നടന്നിട്ട് ഈ ഉമ്മാൻ്റെ മൊഴി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലം ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു. കാരണം അന്ന് അവർ ഒരു നല്ല ബോധത്തിലല്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. അപ്പം ഇപ്പം നല്ല ബോധത്തോടു കൂടി തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ ഉമ്മ തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
മുന്നേ ഒരുപാട് തവണ ചോദ്യം ചെയ്തിട്ടും പറയാത്ത കാര്യങ്ങൾ പിന്നീട് affaan ന്റെ ഉപ്പ നാട്ടിലേക്ക് വന്നപ്പോൾ, ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നപ്പോൾ ഈ കൊലപാതകത്തിന് കൂട്ടുനിന്ന ഈ affaan ന്റെ ഉമ്മാനെ എനിക്ക് വേണ്ട എന്ന് ഉപ്പ പറഞ്ഞപ്പോഴാണ് ഇപ്പം ഈ ഉമ്മ പല സത്യങ്ങളും പുറത്തേക്ക് പറഞ്ഞത്. ആ ഉപ്പ വേണ്ടാന്ന് പറഞ്ഞേരാന്ന്, ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ, ആദ്യം മുന്നേ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ കാര്യം ചെയ്തിനെന്ന് വരെ പറഞ്ഞത്. കാരണം മകന് വേണ്ടിയിട്ട് തെറ്റിന് കൂട്ടു നിന്നൊരു ഉമ്മയാണ്. കാരണം നമ്മളൊരു ഉമ്മമാരായാലും ഒരു അമ്മമാരായാലും മക്കളെ ശാസിക്കേണ്ടടുത്ത് ശാസിക്കണം, അല്ലേ? കുരുത്തക്കേട് കളിക്കുമ്പം അവരെ പറഞ്ഞിട്ട് ശരിയാക്കണം. നമ്മ അച്ചടക്കത്തിൽ വളർത്തേണ്ടതാണ് ഈ രക്ഷിതാക്കന്മാരുടെ കടമ. അത് പിന്നെ മക്കളെടുത്ത് ആ ഉമ്മമാർക്ക് അങ്ങനത്തെ ഒരിതില്ലെങ്കിൽ ശാസിക്കാണ്ട് ആ മക്കൾ തെറ്റ് ചെയ്യുന്നതിന് രക്ഷിതാക്കന്മാർ കൂട്ടുനിന്ന അവരവിടെ ഉമ്മ ഉപ്പ എന്ന് പറയില്ല. കാരണം എന്ന് വെച്ചാൽ അതുപോലത്തെ ഒരു പിന്നെ അച്ചടക്കമില്ലായ്മ ആണ് ഇപ്പം ഈ affaan ന്റെ ഉമ്മ ചെയ്തത്. കാരണം മകൻ ചെയ്ത തെറ്റിന് കൂട്ടുനിന്നെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേങ്കിൽ ഇപ്പം അവരെല്ലാം മാറ്റി പറയുന്നുണ്ട്. കാരണം മുന്നേ ആ ഒരു അവസ്ഥയിലും മാറ്റി പറഞ്ഞ ഒരു ഉമ്മയായത്. അപ്പം ഇപ്പോഴത്തെ ആ ഒരു കാര്യങ്ങളും എന്താ പറയുക, ജനങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ആദ്യമെല്ലാം എന്താ പറയുക, മകന് തെറ്റ് വരാത്ത രീതിയിൽ സംസാരിക്കും. എന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് കുറച്ച് വാശി ആരെങ്കിലും പിടിക്കുമ്പോൾ ആ അങ്ങനെ തന്നെ ചെയ്തത് തെറ്റാണ് എന്ന് സമ്മതിക്കുന്നതാണ് ഈ ഉമ്മ.